ഒരു ഹിപ്നോതെറാപ്പി നമുക്ക് വളരെ എഫക്റ്റീവാണ്. ഇപ്പം നമ്മളിപ്പോൾ ഹിപ്നോസിസിൻ്റെ വോയിസ് എന്ന് തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ റിലാക്സ്, ഇപ്പം ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ ആ ഒരു ഹോർമോൺ ചേഞ്ച് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വരാം. അതല്ലെങ്കിൽ വണ്ണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എക്സസൈസ് റിലേറ്റഡ്, ഫുഡ് റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് സജഷൻസ് ആയിട്ട് കൊടുക്കും. പക്ഷെ നമ്മുടെ ഉള്ളിൽ വരികയാണ്, ആ ഒരു ഇമേജ് വരികയാണ്, ഞാൻ എയ്റ്റി കിലോ ഉള്ള വളരെ ഫിറ്റായിട്ടുള്ള ബോഡി വെയിറ്റ് ഉള്ള നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് നമ്മളെ വിഷ്വൽ ചെയ്യാൻ പറ്റുകയാണ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ആ പി എച്ച് ഡി വളരെ ഇമ്പോർട്ടൻ്റ് അവരുടെ ജീവിതത്തിൽ, പക്ഷെ അവർ കംപ്ലീറ്റ് ചെയ്യില്ല.
ഉം, ഉം. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ weightloss ജേണിയിലാണ്. ഇപ്പോൾ കുറേ തരം ഡയറ്റ്സ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നിലും അങ്ങോട്ടൊരു തൃപ്തിയാവുന്നുമില്ല, ഒന്നിലും ഒരു റിസൾട്ടും ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ജിമ്മ് എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ അറിയാലോ, ഇവിടുത്തെ വിന്ററും എല്ലാം കൂടെ വരുമ്പം സത്യം പറഞ്ഞാൽ മടിയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വീണ്ടും ഡോക്ടർ വന്നതിന് thank you. അപ്പോൾ എനിക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കലി നമുക്ക് ഇതുമായിട്ട് എന്തെങ്കിലും എഫക്ട്സ് ഉണ്ടോ, അതല്ല എന്തെങ്കിലും മാർഗങ്ങൾ അത് വെച്ച് നമുക്ക് വല്ല weight loss കുറയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ടുള്ളൊരു ചോദ്യമാണ്.
ചെയ്യാൻ പറ്റും. ഓക്കെ, ചോദ്യമാണ്. ഏറ്റവും എളുപ്പത്തിൽ കൂടെ വണ്ണം കുറയ്ക്കണം. ഓക്കെ, ഒരു സൂത്രമുണ്ട്.
അതെ എന്ന് വേണമെങ്കിൽ പറയാം. അതെ, ഓക്കെ, എന്താണ്?
അതായത് ഇപ്പോൾ വണ്ണം കുറയ്ക്കുന്നത് ഇപ്പോൾ നമുക്കറിയാം ഹോർമോൺ ചേഞ്ച് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വരാം, അതല്ലെങ്കിൽ വണ്ണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എക്സസൈസ് റിലേറ്റഡ്, ഫുഡ് റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ആസ് എ സൈക്കോളജിസ്റ്റ് ഒരു ഹിപ്നോതെറാപ്പി നമുക്ക് വളരെ എഫക്റ്റീവാണ്.
ഓക്കെ, ഹിപ്നോതെറാപ്പി എന്ന് പറയുമ്പോൾ എന്താണ് ശരിക്കും?
ആ ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഇപ്പം എല്ലാവരും വിചാരിക്കും ഓക്കെ മയക്കി കെടുത്തി നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ എടുക്കുക എന്നുള്ളതാണ് നമ്മൾ സിനിമയും ഒക്കെ കണ്ടിട്ടൊക്കെ നമ്മുടെ ഒരു ഇത്.
അതെ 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 അതെ, സിനിമയൊക്കെ കാണുന്ന, അതെ.
ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ അതൊരു നോർമൽ നാച്ചുറൽ പ്രോസസ്സാണ്. ഇപ്പോൾ എല്ലാവരും ഹിപ്നോസിസിലേക്ക് പോകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളെ ഹിപ്നോസിസ് ചെയ്യേണ്ട കാര്യമില്ല. നോർമലായിട്ട് ഒരു വ്യക്തിയിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ് ഹിപ്നോസിസ്.
അത് ശരി.
നമ്മളൊരു തൊണ്ണൂറ് മിനിറ്റ് ഒക്കെ കൂടുമ്പോൾ നമ്മളല്ലെങ്കിൽ പത്രം വായിച്ചിരിക്കുമ്പോൾ അതല്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഹിപ്നോസിസിലേക്ക് പോകുന്നുണ്ട്.
ഓക്കെ, അതായത് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു ആ ഹാ ആ
ഫോക്കസ് ചെയ്യുമ്പോൾ ആൽഫ ലെവൽ എന്ന് പറയുമല്ലോ, നമ്മളിപ്പോൾ ഒരു കോൺഷ്യസ് ആയിട്ടിരിക്കുന്നതിന് സമയം കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളൊരു ആൽഫ ലെവലിലേക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ലെവലിലേക്ക് പോകും. ഇപ്പം നമ്മളിപ്പോൾ ഹിപ്നോസിസിൻ്റെ വോയിസ് എന്ന് തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ റിലാക്സ്, ഇപ്പം ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ ആ ഒരു ആ ഫ്രീക്വൻസി ലെവൽ വ്യത്യാസമുണ്ട്.
മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഫ്രീക്വൻസി. ആ അതെ അതെ അതെ, ശരി ശരി ശരി.
അപ്പോൾ ആ ഒരു റിലാക്സിലേക്ക് പോകുന്നത് നോർമലാണ്, നമ്മൾ പലപ്പോഴും പോകുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ ഇതിനെ നമ്മൾ ഇപ്പോൾ നോർമലായിട്ട് പോകുന്നത് ഇപ്പോൾ എല്ലാവരും എപ്പോഴാണെന്ന് കണ്ടുപിടിക്കാൻ ഇത്തിരി നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ഹിപ്നോതെറാപ്പിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ അവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഹിപ്നോതെറാപ്പിസ്റ്റുകൾ നിങ്ങളെ ഫുൾ ബോഡി റിലാക്സ് ചെയ്ത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് സജഷൻസ് ആയിട്ട് കൊടുക്കും.
ഉം ഉം. ഓ അത് ശരി. ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഓട്ടോ സജഷൻസ് ആയിട്ട് നമുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് സെൽഫായിട്ടുള്ള അങ്ങനെ സജഷൻസ് ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മുടെ പ്രശ്നത്തിനനുസരിച്ച്, ഇത് തെറാപ്യൂട്ടിക് ഹിപ്നോസിസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം ഉം ഉം. പറയുന്ന ആ ഹാ അതെ ആ അതെ, നമ്മൾ കണ്ടിട്ടുള്ള ആ വീഴുന്നതും, അതെ അതെ അതെ.
നമുക്ക് സ്റ്റേജ് ഹിപ്നോസിസ് ഉണ്ട്. ഇപ്പോൾ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് വൺ ടു ത്രീ എന്ന് പറയുമ്പോഴേക്കും ആ അവർ മലർന്ന് വീഴുന്നതും ഒക്കെ ആ സ്റ്റേജ് ഹിപ്നോസിസ് അല്ല ഞാൻ സംസാരിക്കുന്നത്, തെറാപ്യൂട്ടിക് ആണ്.
ഉം, മനസ്സിലായി. ഉം ഉം ഉം.
അപ്പോൾ തെറാപ്യൂട്ടിക് ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്ക്, ഒരുപാട് പ്രശ്നങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ട്, ഇപ്പം ആങ്സൈറ്റി ആണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം നമുക്ക് ഫാമിലി പ്രോബ്ലംസുകൾ, അതുപോലെ ഇൻഫെർട്ടിലിറ്റിയുടെ കാര്യത്തിൽ തടി കുറയ്ക്കാനായിട്ട്, തടി കൂട്ടാനായിട്ട്, അപ്പൊ എനിക്ക്
ഓക്കെ. ആ മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല ഡോക്ടർ, അപ്പൊ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ഇപ്പോൾ ഇപ്പൊ ആസ് വെയിറ്റ് കുറയ്ക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം ഉം.
അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ഒരു റഫ്ലി ഒരു പ്രോസസ്സ് അറിയാനായിട്ടാണ്?
ആഗ്രഹിക്കുന്നത് ഓക്കെ, നമുക്കത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ വരുന്ന ഒരു ക്ലയന്റ് ആണെങ്കിൽ അവരുടെ ഒരു ഹിസ്റ്ററി കാര്യങ്ങൾ നമ്മൾ എടുക്കും.
ഉം, ഉം,
കാരണം അവരുടെ ഉള്ളിൽ ഒരു ഇമേജ് ഉണ്ടായിരിക്കും.
ഉം,
ഓൾറെഡി അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നുണ്ടാവും, ഞാനൊരു എഴുപത്തഞ്ച് കിലോ ഉള്ള ആളാണ്. ഉം.
ഉം, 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 ഉം.
ആ അതൊരു സ്ക്രിപ്റ്റ് അവരുടെ ഉള്ളിൽ കിടക്കുകയാണ്. ആ സ്ക്രിപ്റ്റ് കിടക്കുമ്പോൾ അത് മാറ്റം വരില്ല. നമുക്ക് അത് കറക്റ്റായിട്ട് എത്ര കിലോ ഉള്ള ആളാവണം. ഉം.
ഉം.
അങ്ങനെ വെയിറ്റ് തീരെ കുറഞ്ഞു പോയിട്ടും കാര്യമില്ല. അപ്പൊ ഹിപ്നോട്ടിക് സജഷൻ കൊടുക്കുമ്പോഴും ട്രെയിൻഡ് ആയിട്ടുള്ള വ്യക്തി ചെയ്യണം.
കാര്യമില്ല. ഉം, മനസ്സിലാവുന്നു.
അതല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാൾ കുറഞ്ഞു കുറഞ്ഞ് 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 വളരെ ഇമ്മ്യൂൺ സിസ്റ്റം എല്ലാം പോയിട്ടുള്ള സ്റ്റേജിലേക്ക് വരും. അപ്പൊ അങ്ങനെ ഒരു സജഷൻ അല്ലാതെ അ- അയാളുടെ ബോഡി മാസ് ഇൻഡെക്സ്, അയാളുടെ ഹൈറ്റ്, അയാളുടെ കറൻസി, ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും മെഡിക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം അവരുടെ ഹിസ്റ്ററി പ്രോപ്പറായിട്ട് എടുക്കണം.
ഓ മനസ്സിലായി, വീക്ക് ആവുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. ഉം, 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 ഉം.
ഉം. അപ്പൊ അങ്ങനെ എടുത്തതിന് ശേഷം ഇപ്പോൾ എത്ര വെയിറ്റ് വേണമെന്നാണ് ഐഡിയൽ, എത്ര വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഓ I C. ഇപ്പൊ ഞാ- ഞാനൊരു എയ്റ്റി എയ്റ്റിയിലെത്താനാണ് ആഗ്രഹിക്കുന്നത്.
എയ്റ്റി എയ്റ്റിയിലെത്താനാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എയ്റ്റിയിലെത്തുക എന്നുള്ളത് മാത്രമല്ല, ഹെൽത്തി ആയിട്ടുള്ള ഒരു എയ്റ്റി വെയിറ്റ് വേണം.
ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ, കറക്റ്റാണ്.
അത് അതാണ് അവിടെ ഇമ്പോർട്ടൻറ്റ് സജഷൻ. അപ്പം ഇത് നമ്മൾ ഫുൾ ബോഡി റിലാക്സ് ചെയ്ത് ആൽഫ ലെവലിലേക്ക് കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള റിലേറ്റഡ് സജഷൻസ് കൊടുക്കും.
ഉം, ഉം.
ഉം.
ഓക്കെ. ആഹാ.
അപ്പം നമുക്ക് എയ്റ്റി വെയിറ്റ് മാത്രമായാൽ പോരാ, നമുക്ക് ഇത് വേണം, മസിൽ പ്രോപ്പറായിട്ട് വേണം.
അതെ. ഉം, ഉം, ഉം.
ഉം.
മനസ്സിലാവും. അതെ, തീർച്ചയായും.
അപ്പോൾ അത് വേണം.
ഉം.
അതുപോലെ തന്നെ നമ്മളെ കാണുമ്പോൾ നല്ല ബോഡി ഷേപ്പ് വേണം, ബോഡി ഫിറ്റ്നസ് വേണം.
വേണം. അതെ അതെ. ഉം,
അപ്പം ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തും. ഉം.
ഉം.
അപ്പൊ നമുക്ക് ഇതൊക്കെ വരുമ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനും ഇതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനും മനസ്സ് തന്നെ നമ്മളെ ശീലിപ്പിച്ചു തുടങ്ങും.
ഓ I C.
അതൊരു Learning ആയിട്ട് നമ്മുടെ ഉള്ളിൽ വരും.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സബ് കോൺഷ്യസ്ലി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും അല്ലേ അങ്ങനെ?
സബ് കോൺഷ്യസ്ലി വർക്ക് ചെയ്യാനായിട്ട് പറ്റും.
ഓ അത് ശരി.
കാരണം നമ്മൾ കോൺഷ്യസ്ലി പോകുമ്പോഴാണ് നമുക്കൊരു ബുദ്ധിമുട്ട് മടിച്ചു വരും.
അതെ, ബുദ്ധിമുട്ട് വരുന്നത്.
അപ്പൊ ഉള്ളിലുള്ള മനസ്സിൽ നിന്ന് ഇതിന്റെ ആഗ്രഹം വരുമ്പോ നമുക്ക് ഉള്ളിൽ നിന്ന് ഇപ്പൊ ഇപ്പോഴത്തെ പ്രശ്നം എന്താ, എനിക്ക് മഞ്ഞാണ്, മഴയാണ്, ഏഹ് അതായത് നീട്ടി ആ നീട്ടി വെക്കാൻ തുടങ്ങാണ്.
അതെ. ഉം. ആ അത് തന്നെ, അത് തന്നെ. പല റീസൺസ് നമ്മൾ കണ്ടെത്തുകയാണ്.
പക്ഷെ നമ്മുടെ ഉള്ളിൽ വരികയാണ്, ആ ഒരു ഇമേജ് വരികയാണ്, ഞാൻ എയ്റ്റി കിലോ ഉള്ള വളരെ ഫിറ്റ് ആയിട്ടുള്ള ബോഡി വെയിറ്റ് ഉള്ള നല്ലൊരു പേഴ്സണാലിറ്റി ആയിട്ട് നമ്മളെ വിഷ്വൽ ചെയ്യാൻ പറ്റുകയാണ്.
തീർച്ചയായും. ഉം, ഉം.
ഉം.
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
ആ വിഷ്വൽ ചെയ്യുമ്പോൾ നമ്മൾ അതിലേക്ക് വരും. ഈ സെയിം സംഭവം നമുക്ക് ഏജ് റിഗ്രഷൻ കൊണ്ടുവരാം.
തീർച്ചയായും.
ഉം.
ഓ I C. ആ ഹാ ഹാ.
ഇപ്പോൾ നമ്മുടെ പല സിനിമാ താരങ്ങളും വളരെ പ്രായം കുറഞ്ഞൊക്കെ തോന്നുന്നുണ്ട്. കാര്യം അവർ ഒരുപാട് മെഡിക്കൽ സപ്പോർട്ടും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൊരു വിഷ്വൽ വേണം.
ഉണ്ട് ഉണ്ട്. ഉം, ഉം,
അത് എൻ്റെ ഏജ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു അമ്പത് വയസ്സാണെങ്കിലും എനിക്ക് വേണ്ടത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൻ്റെ ഒരു ഇതാണ് വേണ്ടത്.
ഉം,
അതിൻ്റെ ഒരു ചടുതൽ, ഒരു ചടുലമായിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള ഒരാളായിരിക്കണം.
ഉം. മനസ്സിലായി. അതെ, നമ്മൾ വിഷ്വലി അതിനെ കാണാനായിട്ട് ശ്രമിക്കാൻ പറ്റുന്നവർക്ക് അത് ഓക്കെ.
ശ്രമിക്കും
അതല്ലാത്തവർ ഈ പറഞ്ഞ പോലെ ആ, ഈ ഒരു തെറാപ്പിയിലൂടെയൊക്കെ നമുക്ക് അത് സബ് കോൺഷ്യസ് ലെവലിൽ എത്തിക്കാൻ പറ്റും അല്ലേ?
ചെയ്യാനായിട്ട് എത്തിക്കാനായിട്ട് പറ്റും. കാരണം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്ന തെറാപ്പിയാണ് ഹിപ്നോസിസ്.
ഓ അടിപൊളി. ഉം.
അപ്പൊ മനസ്സിൽ കുറെ ബ്ലോക്കുകൾ കിടക്കുന്നുണ്ടോ, പിന്നെ കുറെ പേര് പറയുന്നുണ്ടോ, പ്രത്യേകിച്ച് നമുക്ക് ബോഡിയായിട്ട് വരുമ്പോൾ ഒരുപാട് കമന്റ്സ് കിട്ടുന്നുണ്ടോ, ആ നീ ഇപ്പൊ എന്തിനാ പോയിട്ട് കാര്യം, നീ
തീർച്ചയായും തീർച്ചയായും. ഉം. ഉം. ഉണ്ടാവും, ഉണ്ട് ഉണ്ട്. ആ ഇതിൽ ഏറ്റവും പ്രധാനം ഇപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങി എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നതെന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല എന്നുള്ള ഒരു ഒരു ഡിസ്കറേജ്മെന്റ് ആണ് കൂടുതൽ.
അതെ
അപ്പൊ അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഓവർകം ചെയ്യാനായിട്ട്. പിന്നെ നമുക്കൊരു ബ്രെയിനിൽ തന്നെ കുറച്ച് കെമി ഇത് വ്യത്യാസം വരണം, അത് ലേൺ ചെയ്യുന്നതിൻ്റെ രീതികൾ വ്യത്യാസമുണ്ട്.
ആ.
ഇപ്പം നമ്മൾ രണ്ട് ദിവസം പോയി കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ നീട്ടി വെക്കുന്ന ഒരു സ്വഭാവം, പ്രോക്രാസ്റ്റിനേഷൻ നമുക്ക് വരാം.
ഉം. അതെ അതെ.
ലേസിനെസ് എന്ന് പറഞ്ഞ വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല.
അത് ശരി. ഓക്കെ.
ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ലേസിനെസ് ഇല്ല എന്നാ ഞാൻ പറയുള്ളൂ.
ഓക്കെ ഓക്കെ അങ്ങനെ ആ ആ.
പക്ഷെ പ്രോക്രാസ്റ്റിനേഷൻ ആണ്.
ശരി.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ജിമ്മിൽ പോകാൻ മടി വരുന്നുണ്ടല്ലോ, ഒരു ഇമോഷൻ അതിൽ കണക്റ്റഡാ.
ഉം. ഉം.
എന്തെങ്കിലും ഒരു ഇമോഷൻ ഉണ്ടാവും. ഇപ്പൊ നമുക്കൊരു സംഭവം മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആവാം, പക്ഷെ നമ്മൾ പിന്നെ ചെയ്യാന്നേ, പിന്നെ ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം.
ഉം. ഉം ഉം. അതെ. അതെ. ഉം.
അപ്പൊ അവിടെ ഒരു ഇമോഷൻ ഉണ്ട് അവിടെ.
ഉം. എന്ന് വെച്ചാൽ റഫ്ലി എന്തായിരിക്കും ഒരു ഒരു ഐഡിയ കിട്ടാൻ എന്ത് ടൈപ്പ് ഇമോഷൻ ആയിരിക്കാം?
ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എനിക്കൊരു ക്ലയൻറ്റ് വന്നത് അവർ പി എച്ച് ഡി ചെയ്യുന്നവരാണ്.
ഉം.
അപ്പൊ അവർക്ക് ആ പി എച്ച് ഡി വളരെ ഇമ്പോർട്ടൻ്റ് അവരുടെ ജീവിതത്തിൽ, പക്ഷെ അവർ കംപ്ലീറ്റ് ചെയ്യില്ല.
ഉം ഉം. ആ അതാണ്.
അവരിങ്ങനെ വർഷങ്ങളോളം ഇത് ഡിലേ ആക്കി കൊണ്ടുവരിക.
അപ്പൊ ഉം.
കാരണം ഇവർക്കിത് ഒരു മനസ്സിലൊരിത് തൃപ്തി വന്നിട്ടില്ല അവർക്ക്. അതാണ് അവരുടെ ഇമോഷൻ കണക്ട് ആയി കിടന്നത്. പിന്നെ ഒരു ഇമോഷൻ അവർക്ക് കണക്ട് ആയി കിടന്നത് അവരുടെ ഫാമിലി മെമ്പേഴ്സ് പറയും, നിനക്കിത് കിട്ടാനൊന്നും പോണില്ല, നീയൊക്കെ എങ്ങനെ ഡോക്ടർ ആവാനാ.
ഉം. ഓ ആ സാധനം നമ്മളെ എഫക്ട് ചെയ്യും അല്ലേ?
അപ്പോൾ അറിയ കോൺഷ്യസ്ലി അല്ല.
ഉം.
അപ്പൊ ഇതുപോലെ ആ നീയൊക്കെ എന്തിനാ ജിമ്മിൽ പോയിട്ട് കാര്യം, ഉം നീ അപ്പൊ അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്.
അതെ. സബ്കോൺഷ്യസ്. ഉം. ശരിയാ.
അപ്പോൾ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതിൽ ഞാൻ ചെയ്യാറ് അവർക്ക് റെസ്ട്രിക്ഷൻ, ഫുഡ് റെസ്ട്രിക്ഷൻ ഒന്നും കൊടുക്കാറില്ല.
തീർച്ചയായിട്ടും. അത് ശരി.
നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറയും. കാരണം നമ്മൾ എല്ലാതും വേണമല്ലോ, ഭക്ഷണം വേണം.
ഓക്കെ. ആ. അതെ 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 അതെ.
അപ്പോൾ കുറേ പേര് ഭക്ഷണം കഴിക്കാതെയാണ് ഈ കഷ്ടപ്പെട്ടൊക്കെ ചെയ്യണേ.
അതെ അതെ അതെ.
പക്ഷെ എല്ലാ ഭക്ഷണവും നമ്മൾ ആവശ്യത്തിനുള്ള അളവിൽ അവരുടെ ഹെൽത്ത് അനുസരിച്ച് ഭക്ഷണം കഴിച്ചിട്ട് മനസ്സിൽ വേണ്ട ഈ കാര്യം കൂടിയും ചെയ്യും.
ഉം. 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 മനസ്സിലാവുന്നു.
റിവേഴ്സും പറ്റും കേട്ടോ നമുക്ക്. ഇപ്പോൾ ഒരു ഒരു ക്ലയൻറ്റ് എനിക്ക് വന്നിരുന്നു, അയാൾക്ക് വെയിറ്റ് കുറവായിരുന്നു, വെയിറ്റ് കൂട്ടണം എന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ ഞാൻ ആളോട് ചോദിച്ചു എത്ര വെയിറ്റ് കൂട്ടണം എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് നാല് കിലോ കൂട്ടണം.
ഉം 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 ഉം. മനസ്സിലായി. ആ.
ഞാൻ പറഞ്ഞു ഓക്കെ, ആളെ ചെക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഒരു അഞ്ച് കിലോ നമുക്ക് കൂട്ടാമെന്ന് പറഞ്ഞ് ഒരു ത്രീ ടു സിക്സ് മന്തിനുള്ളിൽ ഫൈവ് കിലോ കൂട്ടാനുള്ള രീതിയിൽ ചെയ്തു.
ഉം ഉം. ഉം ഉം. ഉം. കൂട്ടാനുള്ളത്. അത് ശരി. അടിപൊളി. ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിൽ കുറേ ബ്ലോക്കുകളുണ്ടാവും. കാരണം ആ കേസിൽ എന്ന് വെച്ചാൽ അയാളെ എല്ലാവരും നീർക്കോലി അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ആ ആ ബോഡി ഷെയ്മിങ്ങിന്റെ ഒരു കാരണം.
ഓക്കെ. ഓ മനസ്സിലായി. ബോഡി ഷേമിങ്ങിന്റെ ഒരു ഉം.
അപ്പോൾ അവൻ്റെ മനസ്സിൽ എപ്പോഴും ഓക്കെ ഞാനിങ്ങനെ തന്നെയായിരിക്കും, എനിക്ക് വണ്ണം വെക്കില്ല എന്നുള്ള ആ അതെ അതെ അങ്ങനെ അങ്ങനെ.
ആ ആ ആ. നമുക്ക് വെക്കില്ല എന്നുള്ള അതും ചിലര് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും കുഞ്ഞിലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ആ.
പിന്നെ നമുക്ക് കുറേ വണ്ണം വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ ഒരു ഹെൽത്തി ആയിട്ടിരിക്കുക, വണ്ണം ഉണ്ടെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കുക, വണ്ണം ഇല്ലെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ. ഇരിക്കുക എന്നുള്ളത്. ഹെൽത്തി ആയിരിക്കുക. അതെ. അത് വളരെ സത്യമാണ്. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ആസ്പെക്ട് അറിയില്ലായിരുന്നു. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഉണ്ടായിരുന്നിരിക്കുന്ന, പക്ഷെ മേ ബി ഞാനിതിപ്പോ ആദ്യമായിട്ടാണ് ഈ ഒരു സൈഡ് എക്സ്പോസ് ആവുന്നത്.
ആ ഹാ അല്ല, ഹിപ്നോസിസും വെയിറ്റ് വെയിറ്റിന്റെയും ആരും ചിന്തിക്കില്ല.
ആ ഇങ്ങനെ ഒരു കണക്ഷൻ ഉള്ളത് ഞാൻ ചിന്തിച്ചില്ല. ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
നമുക്ക് ഈവൻ ഫെർട്ടിലിറ്റിയിൽ തന്നെ ഹിപ്നോസിസ് ഭയങ്കര എഫക്റ്റീവാണ്.
ഓക്കെ.
ഇപ്പൊ കുട്ടികൾ ഇല്ലാതെ വരുന്ന ആൾക്കാർക്ക് ഇമോഷൻ ഒരുപാട് റിലേറ്റഡ് ആയിട്ട് കിടക്കും.
ഓ അത് ശരി.
അപ്പൊ അവർക്ക് ഹിപ്നോസിസ് വളരെ യൂസ്ഫുൾ ആണ്.
ഉം. ഭയങ്കര ഉപകാരമാണല്ലേ?
അതുപോലെ ഒരുപാടുണ്ട്. ഇപ്പൊ നമുക്ക് ഹിപ്നോസിസിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ചേഞ്ചസ് അസുഖങ്ങൾ.
ഇതൊരു വലിയ കാറ്റഗറി തന്നെയാണ് ഇത് ആക്ച്വലി.
വലിയ കാറ്റഗറിയാണ്. ഇപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റിയിൽ മാറ്റം വരുത്താം, അറ്റൻഷൻ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഹിപ്നോസിസ് യൂസ് ചെയ്യാം, ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, ഇപ്പോൾ ബുലിമിയ നെർവോസ, അനറോക്സിയ, അങ്ങനെയുള്ള കുറേ ഡിസോർഡേഴ്സ്,
അതെ. ആ ഹാ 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 മനസ്സിലായി. അല്ല, അങ്ങനെ നോക്കിയാൽ പല ചൈൽഡ്ഹുഡ് ട്രോമാസും ഒക്കെ ഈസിലി മാറ്റാൻ പറ്റില്ലേ?
ചൈൽഡ്ഹുഡ് ട്രോമാസ്, പിന്നെ നമ്മുടെ വരുന്നത് എന്താ സ്ലീപ്പ് ഡിസോർഡേഴ്സ്, ഉറക്കം കിട്ടുന്നില്ല, സർക്കാഡിയൻ റിതത്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ ബിഹേവിയറൽ ആയിട്ടുള്ള ഇപ്പോൾ ടീനേജുകാരുടെ പെരുമാറ്റ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ളത്.
അതെ. ആ അതെ. ഓക്കെ. അത് ശരി. ഓക്കെ. ഉം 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 മനസ്സിലായി.
ഇനി ഏജ്ഡ് ജെറിയാട്രിക്കിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഉം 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 ഉം
അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് പറയുന്നത് നമുക്ക് ചെവി കേൾക്കാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് അവർക്ക് ഉള്ളൊരു ഇതാണെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു റിലാക്സേഷൻ തെറാപ്പി.
ഉം. പറ്റുന്നൊരു കാര്യമാണ്. അടിപൊളി അടിപൊളി. എന്തായാലും അതെ അതെ, ഇതൊരു വലിയ കാറ്റഗറിയാണ് ഇതിൽ ആക്ച്വലി.
അപ്പം അത്രയും വൈഡ് ഒരു ഇതിലുണ്ട്. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ സജഷൻസ് എഴുതി തരാം. അപ്പം ആ ഒരു ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതെ അതെ അത് മാത്രമല്ല ഇതിന് ഹിപ്നോസിസ് റിലാക്സേഷൻ്റെ ഒരു ഓഡിയോ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും ഡെഫിനറ്റ്ലി ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും, റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയോടെ ഇരിക്കുന്നു.
അപ്പോൾ ആ ഓഡിയോ ഫുൾ ബോഡി റിലാക്സ് ചെയ്യുന്ന ഓഡിയോ വെച്ചിട്ട് ഈ സജഷൻസ് അതിൽ കേട്ടാൽ ആകെ ഒരു ഡെയിലി ടെൻ മിനിറ്റ്സ് ഇത് കേൾക്കുന്നുള്ളൂ.
ഓക്കെ,
അപ്പം അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏജോ വെയിറ്റോ അങ്ങനെ എന്താണെങ്കിലും അതെ automatically.
മതി അല്ലേ? ആ ഓക്കെ ഓക്കെ. അല്ല, നമുക്ക് വിഷൻ ചെയ്തെടുക്കാനുള്ളൊരു അടിപൊളി. എന്തായാലും thank you so much doctor. ഈ ഒരു ആ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സൈഡ് കേൾക്കുന്നത്.
Thank you.
So thank you for the video.
Okay okay. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.
തീർച്ചയായും
വണ്ണം കുറയേണ്ടവർക്കും കൂടേണ്ടവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആവട്ടെ.
എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. <laughs> ഓക്കെ, വീണ്ടും അടിപൊളി വീഡിയോസായിട്ട് വരാം.
ഓക്കെ.
Let's tie up.